C P എമ്മിന്റെ ലക്ഷ്യം തുടർഭരണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തെയും അജണ്ട ഇത്തവണ സി പി എം മാറ്റി പയറ്റുകയാണ്. മൂന്നാം പിണറായി സർക്കാർ ലക്ഷ്യമിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങാൻ സി പി എം തീരുമാനിച്ചു കഴിഞ്ഞു. നിലവിലുള്ള എം എൽ എമാരോട് അവരുടെ മണ്ഡലങ്ങളിൽ സജീവമാകാൻ പാർട്ടി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാർട്ടി സർക്കാർ പരിപാടികൾ മണ്ഡലങ്ങളിൽ കൂടുതൽ സംഘടിപ്പിക്കാനും താഴെത്തട്ടിലേക്ക് ഇറങ്ങാനുമാണ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ പ്രവർത്തനം വിലയിരുത്താൻ ജില്ലാ കമ്മിറ്റികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ മുഖ്യ എതിരാളിയായ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനങ്ങൾ ദുർബലമാണെന്നും ഒത്തുപിടിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാമതും അധികാരത്തിൽ വരാനാവുമെന്നുമാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. രണ്ട് തവണയിൽ കൂടുതൽ ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ മത്സരിക്കേണ്ടെന്ന വ്യവസ്ഥ ഇത്തവണ നടപ്പാക്കണമോ എന്ന കാര്യത്തിൽ ഗൗരവമായ ചർച്ച നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ എം എൽ എമാരായ ഭൂരിഭാഗം പേർക്കും ഇത്തവണയും അവസരം നൽകാനാണ് സാധ്യത ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. തെക്കൻ കേരളത്തിൽ സി പി എമ്മിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച മേൽക്കൈ നിലനിർത്തണമെങ്കിൽ കഴിഞ്ഞ തവണ എം എൽ എമാരായിരുന്നവർ തന്നെ ഇത്തവണയും മത്സരിക്കുന്നത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ടോൺ വ്യവസ്ഥ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമൊന്നും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. നിലവിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിന് മേൽക്കൈ കിട്ടിയെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. വിഷയത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടായെന്നും സംസ്ഥാനത്തെ പുതിയ രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കണമെന്നും സി പി എം താഴെത്തട്ടിലേക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ആകെയുള്ള മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിനേഴെണ്ണമെങ്കിലും യു ഡി എഫിന് ലഭിച്ചാൽ മാത്രമേ അവർക്ക് സർക്കാർ ഉണ്ടാക്കാനാവൂ എന്നാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്ന വാദം. നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നും യു ഡി എഫിന് എം എൽ എമാരില്ല. കൊല്ലത്ത് രണ്ടും തിരുവനന്തപുരത്ത് ഒരാളുമാണ് യു ഡി എഫിന്റെ അക്കൗണ്ടിൽ ജയിച്ചു വന്നത്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെ മത്സരിച്ചാൽ ഇത്തവണയും തെക്കൻ ജില്ലകളിൽ ജയിച്ചു കയറാനാവുമെന്നും അതിലൂടെ യു ഡി എഫിനെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താനാവുമെന്നുമാണ് സി പി എം കരുതുന്നത്. സംഘടനാ സംവിധാനം ദുർബലമായതുകൊണ്ട് തന്നെ കോൺഗ്രസിലും യു ഡി എഫിലെ ഘടകകക്ഷികൾക്കും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാനാവില്ല എന്ന വാദവും സി പി എമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം പിണറായി സർക്കാർ നിലവിൽ വരുമെന്നാണ് സി പി എമ്മിന്റെ പ്രചാരണം.